ഇതാരോട് ചോദിച്ചിട്ട് ഇവിടെ മന്ത്രി വന്നിട്ട് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിട്ട് കുറച്ച് ഭീഷണിപ്പെടുത്തി പറയും, എല്ലാം ശരിയാക്കിയിട്ട് പറയും. ഇവിടെ എന്താ ശരിയാക്കിയത്? ഈ PWD എന്ന് പറഞ്ഞപ്പോ KSTP ആയി മാറിയ ഈ സംഭവമുണ്ടല്ലോ, അവരെ നമ്മൾ ഒന്നെങ്കിലും ഓഫീസിൽ നമ്മൾ ഘെരാവ് ചെയ്യണം, ഇല്ലെങ്കിൽ ഈ പണി നിർത്തി വെക്കാനായിട്ടുള്ള സമര പരിപാടികളായിട്ട് മുന്നോട്ട് വന്ന് ഞാൻ പറഞ്ഞു, കുടിവെള്ളം കുടിക്കുന്ന ഒരു വികസന പ്രവർത്തനം വേണ്ട. വികസന പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ പറയും, നിങ്ങൾക്ക് കുറച്ച് കൊള്ളും. ഞങ്ങൾ പറയും, നിങ്ങൾക്ക് കുറച്ച് കൊള്ളും. പേടിക്കണ്ട. അങ്ങനെ പേടിക്കണ്ട. കുടിവെള്ളം പൊട്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തില്ല. കുടിവെള്ളം ഞങ്ങൾ പറയും, പറയാനുള്ളത് പറയും. നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറഞ്ഞോ. ഇത് കൗൺസിൽ യോഗമല്ല, ഇത് കൗൺസിൽ യോഗമല്ല, ഇത് മീറ്റിംഗ് ആണ്. ചെയർപേഴ്സൺ നിയന്ത്രിച്ചിട്ടുള്ള മീറ്റിംഗ് ആണ്. ആ മീറ്റിംഗിൽ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ. പറഞ്ഞിട്ടേ പോവുള്ളൂ. ആരെയും പേടിപ്പിക്കാൻ നോക്കണ്ട. പേടിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ. നിങ്ങൾ പറയാനുള്ള അവസരം നിങ്ങൾ പറഞ്ഞോ. ഞങ്ങൾ പറഞ്ഞിട്ടേ പോവുള്ളൂ. ഇത്രയധികം ആൾക്കാരെ കൂടി വെള്ളം കുടിച്ചിട്ട് ഒരു കോൺഗ്രസ് കഴിഞ്ഞേ എന്നിട്ട് മന്ത്രി വിളിക്കാൻ, മീറ്റിംഗ് വിളിക്കാൻ, ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുക്കുന്നത് എന്താ?
Irinjalakuda നഗരസഭാ പരിധിയിൽ KSTP road നിർമ്മാണം നടക്കുന്നതിനാൽ പൊറത്തുശ്ശേരി മേഖലയിലടക്കം കുടിവെള്ളം ലഭിച്ചിട്ട് 42 ദിവസങ്ങളോളം പിന്നിടുന്നു. നഗരസഭ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കാതെ KSTP അധികൃതർക്കെതിരെ രൂക്ഷ വിമർശനം. തൃശൂർ കൊടുങ്ങല്ലൂർ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ പൈപ്പിടൽ പുരോഗമിക്കുകയും ക്രൈസ്റ്റ് ജംഗ്ഷനിൽ കുടിവെള്ള പൈപ്പ് കണക്ഷൻ നൽകുന്നതിനായി പൊളിക്കുകയും ചെയ്തതോടെ നഗരസഭയുടെ വിവിധ വാർഡുകളിൽ കുടിവെള്ളം കിട്ടാക്കനിയായി മാറുകയായിരുന്നു. എന്നാൽ വാട്ടർ അതോറിറ്റി അധികൃതരെയോ മാധ്യമങ്ങളെയോ പോലും അറിയിക്കാതെയാണ് കഴിഞ്ഞ ആഴ്ച KSTP Christ ജംഗ്ഷനിൽ റോഡ് പൊളിച്ച് പൈപ്പ് കണക്ഷൻ നൽകുന്ന പ്രവൃത്തികൾ ആരംഭിച്ചത്. കരുവന്നൂർ പുത്തന്തോട് വരെ റോഡ് നിർമ്മാണം നടക്കുന്നിടത്ത് പൈപ്പിടൽ പലയിടത്തും പൂർത്തീകരിക്കാത്തതിനാൽ ഇപ്പോഴും ഈ ഭാഗത്തേക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് വാട്ടർ അതോറിറ്റിക്കുള്ളത്. ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടാക്കുന്നതിനായി നഗരസഭാ കൗൺസിൽ ഹാളിൽ KSTP അധികൃതരുടെ സൗകര്യം മാനിച്ച് തിങ്കളാഴ്ചയിലെ യോഗം ചൊവ്വാഴ്ചയിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ചയിലെ യോഗത്തിലും KSTPയുടെ ഉദ്യോഗസ്ഥർ പങ്കെടുക്കാതിരുന്നത് യോഗത്തിനെത്തിയ ഭരണ പ്രതിപക്ഷ കൌൺസിലർമാരുടെ രൂക്ഷ വിമർശനത്തിനിടയാക്കി. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ വരെ പലപ്പോഴും KSTPയുടെ പ്രവൃത്തികൾ ആരംഭിക്കുന്നത് അറിയിക്കുന്നില്ലെന്നും പൈപ്പിടുന്നത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് KSTP ആണെന്നും വാട്ടർ അതോറിറ്റിയുടെ ആവശ്യങ്ങൾ അവരെ അറിയിച്ചിട്ടുണ്ടെന്നും ഇന്നു മുതൽ ക്രൈസ്റ്റ് ജംഗ്ഷനിലെ പ്രവൃത്തികൾ ആരംഭിക്കുമെന്നാണ് കരുതുന്നതെന്നും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ വെള്ളം വിടാൻ സാധിക്കുമെന്ന് കരുതുന്നതായും വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യോഗത്തിൽ അറിയിച്ചു. 5 ദിവസത്തിനുള്ളിൽ വെള്ളം വിതരണം ആരംഭിക്കാൻ സാധിക്കുമെന്ന ഉറപ്പിലും KSTPയുടെ അധികൃതർ കാണിക്കുന്ന നിസ്സഹകരണം സ്ഥലം MLAയും മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദുവിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും യോഗം തീരുമാനിച്ചു.
കാരണം ഞങ്ങൾക്ക് വെള്ളം കിട്ടാൻ 3 മാസമായി, 3 മാസമായി. അതിന്റെ കാര്യം മറുപടി പറയാണെങ്കിൽ അവർക്ക് ഈ
നമ്മുടെ മുനിസിപ്പാലിറ്റി ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് KSTP വരാത്തത് ശരിക്കും ധിക്കാരപരമായ ഒരു പ്രവൃത്തിയാണ്. നഗരസഭയോട് കാണിക്കുന്ന ഏറ്റവും വലിയ അത്യാവശ്യം അതില്ലാതെ കുടിവെള്ളം മുട്ടിച്ചിട്ട് എന്തൊരു വികസനമാണ് ഇവിടെ നാട്ടിൽ വേണ്ടത്? സാധാരണക്കാരെ ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. കുടിവെള്ളം ഇല്ലാണ്ട് എന്തൊരു വികസനം?
പലപ്പോഴും രാത്രി പലരും വിളിക്കുമ്പോൾ ഞാൻ തിരിച്ചു വിളിക്കാറുണ്ട്. എപ്പോഴായാലും തിരിച്ചു വിളിക്കാനുള്ളത് ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ എനിക്ക് പോയി രാത്രി ഫോൺ എടുക്കാൻ പേടിയാണ്. ഒരു ദിവസം വിളിച്ചിട്ട് ഫുള്ള് തെറി വിളിച്ചു.
അവിടെ ഈ പൈപ്പ് ഇട്ടു. പൈപ്പ് ഇട്ടതിന്റെ പേരിൽ അവിടെ മുഴുവൻ വെള്ളം പൊട്ടി കുളം പോലെയാണ് ഇപ്പോ ആ ഒരു 10-20 കടക്കാരുടെ കടകളുടെ മുമ്പിൽ ഒരാൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. 2000 രൂപയ്ക്ക് പോലും കച്ചവടം ഇല്ലാത്ത അവസ്ഥയിൽ അവിടെ എല്ലാ കടക്കാരും അവിടെ ജീവിക്കുന്നത്. ഇവരുടെ ഈ തോന്നിവാസം. അത് കഴിഞ്ഞിട്ട് ഇപ്പോ ഇവര് നേരത്തെ ഷാജി മാസ്റ്റർ പറഞ്ഞു, ഏറ്റവും അവസാനം എവിടെയാണ് പൊളിച്ചത് അവിടെ നിന്ന് കോൺക്രീറ്റ് ആരംഭിച്ചത്. അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
തീർച്ചയായും അത്തരമൊരു ആ തരത്തിലുള്ള ഒരു യോഗം വിളിക്കുന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട MLA, Irinjalakuda യിലെ MLA മന്ത്രിയുമായ ബിന്ദു ടീച്ചർ അടക്കമുള്ള ആളുകൾ എന്തായാലും നമ്മുടെ ചെയർപേഴ്സണെ കൂടി ആ യോഗത്തിൽ വിളിക്കേണ്ടതായിരുന്നു എന്നതിൽ ഒരു തർക്കമില്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, കാര്യങ്ങൾ പറയാനുള്ള ഒരു വേദി അല്ലെങ്കിൽ ഒരു അവസരം നമുക്ക് കിട്ടട്ടെ. പക്ഷെ വിളിച്ചില്ല. അന്ന് ഈ പറഞ്ഞ KSTP ഉദ്യോഗസ്ഥര് അവിടെ ഇരിക്കുന്നുണ്ട്, ഇല്ലേ? അവർക്കൊരു തടസ്സമില്ലാണ്ട് കൃത്യമായി പോയിരിക്കുന്നുണ്ട്. നമ്മളോട് പറഞ്ഞു തിങ്കളാഴ്ച ഇന്ന് യോഗം വെക്കാന്ന് പറഞ്ഞു. തിങ്കളാഴ്ച ഇവർക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് ചൊവ്വാഴ്ചയ്ക്ക് യോഗം മാറ്റി. ചൊവ്വാഴ്ച യോഗം തുടങ്ങിയപ്പോ അവർ വന്നിട്ടില്ല.
രാത്രി തുടങ്ങുമെന്ന് പറഞ്ഞു. 3-4 ദിവസം മാക്സിമം. ഇപ്പൊ ജയാനന്ദൻ പറഞ്ഞു മാക്സിമം ഒരു 5 ദിവസം ഒക്കെ, അതനുസരിച്ചിരിക്കുകയാണ്. അപ്പൊ 5 ദിവസത്തിനുള്ളിൽ വെള്ളം എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ കൗൺസിലേഴ്സ് പിരിയുന്നത്. അത് അല്ല, അതിന് മുൻപ് ഇന്ന് തന്നെ തുടങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ AE എന്നെ അറിയിക്കണം. ഞാൻ കൗൺസിലേഴ്സിനെയും അതോടൊപ്പം തന്നെ നിങ്ങളെയും അറിയിക്കാം.